ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ തന്നെ പറയുന്നു, ഭരണവിരുദ്ധ വികാരമല്ല ഇതിനൊക്കെ കാരണം. അദ്ദേഹം മറ്റ് നിരവധി കാരണങ്ങൾ നിരത്തുകയുണ്ടായി. കോൺഗ്രസിന്റെ പ്രകടനത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം ആശങ്കപ്പെടുകയുണ്ടായി.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഒരു രോഗത്തിന് ചികിത്സ വേണമെങ്കിൽ യഥാർത്ഥ കാരണം കണ്ടെത്തുകയും അതിനെ അംഗീകരിക്കുകയും വേണം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഈ പരാജയത്തിന്റെ യഥാർത്ഥ കാരണം എന്നുള്ളത് ഭരണവിരുദ്ധ വികാരമാണെന്ന് മുഖ്യമന്ത്രി അംഗീകരിക്കാത്തിടത്തോളം കാലം എങ്ങനെ ഇതിന് തിരുത്തൽ വരുത്താൻ കഴിയും? പാർട്ടി സെക്രട്ടറിക്കും ഘടകകക്ഷി നേതാക്കൾക്കും ഒക്കെ ബോധ്യമുണ്ട് പെൻഷൻ കൊടുക്കാത്തതും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ മുടങ്ങിപ്പോയതും ഒക്കെ കാരണമാണ് എന്നുള്ളത്. പക്ഷെ മുഖ്യമന്ത്രി അംഗീകരിക്കില്ലെങ്കിലോ?
ഉത്തരം പറ.
നമുക്ക് ഈ രാജ്യത്തെ സാഹചര്യം അറിയാം. വലതുപക്ഷം കഴിഞ്ഞ 10-15 വർഷമായി ശക്തിപ്പെടുന്നു. ആ വലതുപക്ഷം ശക്തിപ്പെടുമ്പോൾ അവരുടെ മുഖ്യ എതിരാളി ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ്.
അയ്യന്റെ മോനെ.
ആ വലതുപക്ഷത്തിന്റെ കയ്യിലാണ്, കുത്തകകളുടെ കയ്യിലാണ് ഈ രാജ്യത്തിന്റെ 95% മാധ്യമങ്ങളും. ആ മാധ്യമങ്ങളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ തകർക്കാൻ നടത്തുന്ന പ്രക്രിയകൾ നിരവധി നിരവധി നമുക്ക് കാണാൻ കഴിയും.
ആണോ? ഭയങ്കര.
പ്രത്യേകിച്ച് കേരളത്തിൽ ഭരണ തുടർച്ചയിലേക്ക് വന്നതിന് ശേഷം ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ കിട്ടിയ അവസരങ്ങൾ മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നതാണ് നാം കണ്ടത്.
എന്തേനു
ഈ വലതുപക്ഷം വളരാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വർഗീയത തന്നെയാണ് അജണ്ട.
ഈ പറയുന്ന വലതുപക്ഷം എന്നുള്ളത് BJP ആണെങ്കിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ രാജ്യത്ത് BJPക്കെതിരെ എവിടെയാണ് CPM പോരാടുന്നത്? ഇന്ത്യ എന്ന രാജ്യത്തെ ആകെ എടുത്തു നോക്കിയാൽ നിങ്ങൾ ഈ പറയുന്ന തീവ്ര വലതുപക്ഷം എന്നതുകൊണ്ട് അങ്ങ് നിർവചിക്കുന്നത് BJP ആണെങ്കിൽ BJPക്കെതിരെ ശക്തമായൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടം നടത്തുന്ന കക്ഷിയായി CPM-നെ എങ്ങനെയാണ് കാണാൻ കഴിയുക? അത് എവിടെയാണ് ഉള്ളത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
രാജസ്ഥാനിൽ പോലും കോൺഗ്രസിന്റെ മുന്നണിയുടെ ഭാഗമായി, മറ്റു സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി, ബംഗാളിൽ മാത്രം വളരെ കുറച്ച് സീറ്റുകളിൽ CPM BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. അവിടെ ഒന്നും നേടാനും കഴിഞ്ഞിട്ടില്ല.
അല്ല നിഷ, ഈ പാർലമെന്റിലെ അംഗങ്ങളുടെ എണ്ണവും അല്ലെങ്കിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണവും നോക്കിയിട്ടാണോ ഇടതുപക്ഷത്തെ അളക്കാനിരിക്കുന്നത്?
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
ഇടതുപക്ഷം ഈ പാർലമെന്റിൽ ഒരു സീറ്റും ഇല്ലാത്തപ്പോഴും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ചപ്പോഴും നിരോധിക്കപ്പെട്ട സാഹചര്യത്തിലുമെല്ലാം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ, അതാ എന്റെ പ്രത്യേകത.
ഇലക്ട്രൽ ബോണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വാങ്ങിച്ചു കൂട്ടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ, ഒരു രൂപ പോലും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തി അത് റദ്ദ് ചെയ്യിച്ച് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് ഡിക്ലെയർ ചെയ്യിച്ചത് CPM ആണ്. ഡൽഹിയിലെ ചേരികൾ മുഴുവൻ ഒഴിപ്പിച്ചു. ആ ചേരികൾ ഒഴിപ്പിക്കാൻ വന്ന ബുൾഡോസറിന്റെ മുകളിലേക്ക് കയറി നിന്നത് സഖാവ് വൃന്ദ കാരാട്ടാണ്, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കർഷക സമരത്തിൽ പാറിപ്പറന്നതും ലോങ് മാർച്ചിൽ പാറിപ്പറന്നതും ഈ രാജ്യത്തെ കർഷകർ നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിൽ നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്തിയത് ഇവിടുത്തെ കർഷക പ്രസ്ഥാനം പാറിപ്പറന്നത് ചെങ്കൊടിയാണ്, ഇടതുപക്ഷമാണ്.
നോക്കിയടാ, രോമ
പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് പാർട്ടിയുടെ വളർച്ച രാജ്യത്ത് താഴോട്ടാണല്ലോ ശ്രീ അരുൺകുമാർ, അതെന്തുകൊണ്ടാണ്?
ലേബർ കോഡിനെതിരെ നടന്ന സന്ധിയില്ലാത്ത സമരം, തൊഴിലാളി വർഗം നടത്തിയ പോരാട്ടം ഇടതുപക്ഷമാണ്. അപ്പോ അല്ലല്ല, താഴോട്ടാണ് എന്നൊക്കെ താങ്കളുടെ വിലയിരുത്തൽ തെറ്റാണ്.
ശരി.
കോൺഗ്രസ് ജയിച്ച ഒരു സീറ്റിൽ എത്ര 28,000 വോട്ടിനാണ് കോൺഗ്രസ് ജയിച്ചത്.
അല്ല, താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ പോരാട്ടം വലതുപക്ഷത്തിനെതിരെ നടത്തിയിട്ടും CPM എന്ന പാർട്ടിക്ക്, ഞാൻ പറയാം, പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ തന്നെ വാക്കുകൾ കോട്ട് ചെയ്താൽ പാർലമെന്റ് അംഗങ്ങൾ 43-ൽ നിന്ന് 4ആയി.
അതിൽ ദാദ്ര മണ്ഡലത്തിൽ ഞങ്ങൾ 1,05,000 വോട്ട് ജയിച്ചതാ.
എന്തുകൊണ്ടാണ്?
അല്ല, ഞാനതെങ്ങനെ പറയും?
എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാൽ മതി.
43-ൽ നിന്ന് 4ആയി എന്ന് കോട്ട് ചെയ്താ. കാരണം ഞാൻ സൂചിപ്പിച്ചത് പാർലമെന്റിലെ അംഗങ്ങളുടെ എണ്ണം വിലയിരുത്തി ഇടതുപക്ഷത്തെ അളക്കാൻ നിൽക്കരുത്. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് വിവിധ പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ ഏറ്റവും ശരിയായ നിലപാട് സ്വീകരിച്ച് അതിശക്തമായിട്ടുള്ള സമരം ശക്തിപ്പെടുത്തുക, ജനങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുക എന്നത് തന്നെയാണ്.
പോടായിരുന്നു.
ഇപ്പൊ അങ്ങ് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയാണ് ഈ രാജ്യത്തിന്റെ വലതുപക്ഷം, അതിൽ കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, വലതുപക്ഷ ശക്തികൾ എല്ലാവരും ഉണ്ട്. അവരുടെ മുഖ്യധാരാ ലക്ഷ്യം ഇടതുപക്ഷം തന്നെയാണ്.
അയ്യോ ദാരിദ്ര്യം.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ച് പറയാം.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നായി വിറ്റഴിക്കുന്നു, കേന്ദ്രത്തിലെല്ലാം വിറ്റഴിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇത്ര ലക്ഷം കോടി രൂപയുടെ കണക്ക് കൃത്യമായി പുറത്തു വന്നിട്ടുണ്ട്.
ഈ തകർക്കണമെന്ന് ആര് കരുതുന്നു എന്നാണ്?
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
അരുൺകുമാർ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തെ കൂടി അടിസ്ഥാനമാക്കിയാണ്. ആ തിരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ ഈ രാജ്യത്ത് നിങ്ങൾ ഇന്ന് ഈ ഗതിയിലായത് എന്തുകൊണ്ടാണ് എന്ന് അതെങ്ങനെയാണ് വിശദീകരിക്കുക? തിരഞ്ഞെടുപ്പ് പ്രകടനം ഇല്ലെങ്കിൽ പിന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനം എന്താണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അതാണ് ഞാൻ വിശദീകരിച്ചു വരുന്നത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുമെല്ലാം ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും ജനോപകാരപ്രദമായിട്ടുള്ള നിലപാടുകൾ, ആ നിലപാടുകൾ ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദലാണ് എന്നതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ തകർക്കാൻ സംഘടിതമായിട്ടുള്ള ഗൂഢാലോചന ഇവിടെ നടക്കുകയാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ദുർബലപ്പെടുത്താൻ എല്ലാ തരത്തിലും
നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ BJPക്ക് നിങ്ങൾ ഭരിക്കുന്ന കേരളത്തിൽ വോട്ട് ശതമാനം കൂടുകയാണ് ഉണ്ടായത്. ഡൽഹിയിൽ വന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരം ചെയ്തതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ ദ്രോഹിക്കുന്നു, കേരളത്തെ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞ BJPക്ക് കേരളത്തിൽ വോട്ട് ശതമാനം കൂടി ഒരു സീറ്റിൽ ആദ്യമായി ജയിക്കുകയും ചെയ്തു.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഇനി ഒറ്റ വഴിയുള്ളൂ.
തൃശ്ശൂരിൽ 86,000 വോട്ട് കോൺഗ്രസിന് എങ്ങനെ കുറഞ്ഞു എന്നതിനെ കുറിച്ച് എന്ത് പരിശോധന നടത്തിയേ? ആഫീസിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ ചോര ആഫീസിൽ വീണപ്പോ അതിന്റെ ഭാരവാഹികളെ മുഴുവൻ പുറത്താക്കി മറ്റൊരു ജില്ലയിൽ നിന്ന് കൊണ്ടുപോയി ചുമതല ഏൽപ്പിച്ചു. അതാണ് അവരുടെ പരിശോധന.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ 18 സീറ്റ് കോൺഗ്രസിന് കിട്ടി. 6,10,000 വോട്ട് കോൺഗ്രസിന് കുറഞ്ഞല്ലോ. ഇതൊന്നും ആരും പരിശോധിക്കുന്നില്ലല്ലോ.
ശശിയെ,
എന്നാണ് ഈ പറയുന്നത്?
ഞങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞല്ലോ. 0 സീറ്റ് കിട്ടിയ ചരിത്രം ഈ കേരളത്തിലുണ്ട്.
ഈ ഒറ്റ കാര്യമുള്ളൂ, താങ്കൾ ആ കണക്ക് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുകയാണ്.
1977-ൽ അന്ന് ഇടതുപക്ഷം അങ്ങ് തീർന്നു പോയി, ഇനി തിരിച്ചു വരില്ലെന്ന് എല്ലാവരും പറഞ്ഞേ.
കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടല്ലല്ലോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, CPM പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിലയിരുത്തേണ്ടത്. അതാണല്ലോ അങ്ങയുടെയും പക്ഷം.
അതെ അതെ.
ഞാൻ മനസ്സിലാക്കുന്ന കോൺഗ്രസ് ചരിത്രത്തിലാദ്യമായി ഏറ്റവും കുറഞ്ഞ നമ്പർ സീറ്റുകളിൽ മത്സരിക്കുകയും 324 സീറ്റിലോ മറ്റാണ് മത്സരിച്ചത്. അതിൽ 100 101 സീറ്റിൽ അവർ വിജയിക്കുകയും ചെയ്തു. CPMO 10% സീറ്റുകളിൽ പോലും മത്സരിക്കാൻ പോലും സാധിച്ചില്ല. എന്നിട്ട് കിട്ടിയ സീറ്റ് അത്രയാണ്. അപ്പോ അങ്ങനെ നിൽക്കുന്ന കോൺഗ്രസിനെ ഈ അവസ്ഥയിൽ നിൽക്കുന്ന CPM വിമർശിക്കുന്നത് അതിനെങ്ങനെയാണ് ജനം നോക്കി കാണുക ശ്രീ അരുൺ?
അല്ല, ഈ വിമർശനം പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിമർശനമാകും? ഞങ്ങൾക്ക് എല്ലാം സംഭവിച്ച വലിയ അബദ്ധമാണ്, ഇടതുപക്ഷം തീർന്നു, ഇടതുപക്ഷം ഇനി തിരിച്ചു വരില്ല എന്ന രൂപത്തിലുള്ള ചർച്ചയാണ് ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആലപ്പുഴയിൽ മാത്രം ജയിച്ചു, 19 സീറ്റും നിങ്ങൾ ജയിച്ചു. ഈ കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലത്തിൽ 123 നിയമസഭാ മണ്ഡലത്തിലും ഞങ്ങൾ പിറകിലായിരുന്നു. ആ LDF 2 വർഷം കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ 99 സീറ്റിൽ ആധികാരികമായി വിജയിച്ച് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടി.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഈ തെരഞ്ഞെടുപ്പ് പ്രകടനം വലിയ കാര്യമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പാർട്ടി പോളിറ്റ് ബ്യൂറോ ഇങ്ങനെ ആശങ്കപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് പ്രകടനത്തെ പറ്റി?
എതിരെ വോട്ട് ചെയ്ത ചരിത്രമാണ്. അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിഷ, ഞാനിതൊന്ന് പൂർത്തീകരിക്കട്ടെ.
പീപ്പിൾസ് ഡെമോക്രസിയിലെ എഡിറ്റോറിയൽ പോലും ഇത്രയധികം തെരഞ്ഞെടുപ്പ് പ്രകടനത്തിലെ പോരായ്മകളെ കുറിച്ച് ഇങ്ങനെ ആശങ്കപ്പെടുന്നത് എന്തിനാണ്? തെരഞ്ഞെടുപ്പ് പ്രകടനത്തെ നിങ്ങൾ ഗൗരവമായി എടുക്കുന്നില്ലെങ്കിൽ?
ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിലെ തോൽവി കൊണ്ട് അങ്ങ് എഴുതി തള്ളാൻ പറ്റിയ പ്രസ്ഥാനമല്ല ഇടതുപക്ഷം. ഞങ്ങൾ ആ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും, കുറവുകൾ കണ്ടെത്തും, കൃത്യമായി പരിഹരിക്കും.
ഇതിപ്പം അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം ഏതു പക്ഷത്തിന്റെയും, ഇടതുപക്ഷത്തിന്റെ ആയാലും വലതുപക്ഷത്തിന്റെ ആയാലും നിലനിൽപ്പിന് അനിവാര്യമാണ് ഒരു ജനാധിപത്യത്തിൽ.
ഓരോ സഖാവിന് പറയാനുള്ളത് കേൾക്കും, അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കും.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
അല്ല, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ആ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ ചില ശക്തികൾ കൃത്യമായി നുണപ്രചരണം നടത്തിയിട്ടുണ്ട്. ആ ഗവൺമെന്റിന്റെ ലക്ഷ്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയും.
ഞങ്ങൾക്ക് സീറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായിട്ടുള്ള പ്രതിപക്ഷം, യഥാർത്ഥ പ്രതിപക്ഷം ഞങ്ങളാണ്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഞങ്ങൾ നവകേരളം നിർമ്മിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു 30-40 കൊല്ലത്തിന് ശേഷമുള്ള കേരളത്തെ ഞങ്ങൾ വിഭാവനം ചെയ്യും. അത് ചെയ്യാതിരിക്കുന്നാൽ, അല്ല, അത് ഞങ്ങൾ ചെയ്താൽ വീണ്ടും ഞങ്ങൾ ഭരണ തുടർച്ചയിലേക്ക് വരുമെന്ന് ബോധ്യമുള്ളവർ നുണപ്രചരണമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, സാമ്പത്തിക ഉപരോധമായി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ഭൂരിപക്ഷ വർഗീയത, ആ വർഗീയതയ്ക്ക് ഇവിടെ വളരാൻ കഴിയാതെ വരുമ്പോൾ അതിന് കാരണം ഇടതുപക്ഷമാണെന്ന് കരുതി ഞങ്ങളെ ആക്രമിക്കുന്നു.
പക്ഷേ എന്റെ സംശയം ശ്രീ അരുൺകുമാർ, ഈ നുണപ്രചരണങ്ങളൊക്കെ ഇടതുപക്ഷത്തിനെതിരെ നടക്കുമ്പോൾ നേതാക്കൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്.
CPIM polit bureau അംഗമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിനു വെളിയിൽ, പ്രത്യേകിച്ചും ബംഗാൾ പോലുള്ള വളരെ നിർണായകമായ പോരാട്ടം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒരിടത്ത് പോലും ഈ ഇടതുപക്ഷം CPM ഇത്രയും വലിയ വെല്ലുവിളി വലതുപക്ഷത്ത് നിന്ന് നേരിടുന്നു എന്ന് പറയുമ്പോഴും പ്രചാരണത്തിന് പോയതായി കണ്ടില്ല.
പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ഓരോ സംസ്ഥാനത്തിലും നേതൃത്വം കൊടുക്കേണ്ടവരെ തീരുമാനിച്ചു, അവർ നേതൃത്വം കൊടുത്തു.
രാജ്യത്തുള്ള ഏക മുഖ്യമന്ത്രി, ഏറ്റവും മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ ഒരാൾ ബംഗാൾ പോലൊരു സംസ്ഥാനത്ത് പോലും പ്രചാരണത്തിന് പോകാത്തപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് ഇത്ര കണ്ട ആശങ്കയൊക്കെ ഉണ്ടോ?
ഓരോ സംസ്ഥാനങ്ങളിലും പ്രചരണത്തിന് പോകേണ്ടത് ആരൊക്കെ, എത്ര തരത്തിൽ ഏതൊക്കെ ദിവസം ചെലവഴിക്കണം, അത്തരത്തിൽ കൃത്യമായ അജണ്ട വച്ചുള്ള പ്രവർത്തനം നടന്നു. ആ പ്രവർത്തനത്തിൽ ചുമതലപ്പെട്ട നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ട്.
ബംഗാൾ പോലൊരിടത്ത് പോയി പ്രചാരണം നടത്തേണ്ടത്ര പ്രസക്തനാണ് എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം കരുതുന്നില്ല എന്നാണോ?
ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങ് മറുപടി പറഞ്ഞില്ലല്ലോ. 8 വർഷമായി എത്ര ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിച്ചു. ഒരു മാസം മുമ്പ് മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജിലെ വാർത്തയായിരുന്നു ഏത്? മുഖ്യമന്ത്രിയുടെ മകൾക്ക് എക്സലോജിക്കിന് വിദേശത്ത് അക്കൗണ്ട്, കോടിക്കണക്കിന് രൂപ അങ്ങോട്ട് ഇട്ടു. പിറ്റേ ദിവസം തന്നെ അത് തെറ്റായ വാർത്തയാണെന്ന് തെളിയിച്ചു.
അതിനൊന്നും ഇല്ലേ?
നിങ്ങൾക്ക് ഇടതുപക്ഷത്തെ ആക്രമിക്കണം.
പക്ഷെ ഇപ്പോഴും ബോധ്യപ്പെടാത്ത ഒരു കാര്യമുണ്ട് ശ്രീ അരുൺകുമാർ.
അങ്ങനെ ആക്രമിക്കണമെങ്കിൽ അതിന്റെ നായകൻ ക്യാപ്റ്റനെ ആക്രമിക്കണം, മുഖ്യമന്ത്രി ആക്രമിക്കണം, അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആക്രമിക്കണം.
എന്തിനാണ് കരിമണൽ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസം 1.72 കോടി രൂപ കൊടുത്തതെന്നുള്ള ചോദ്യം ഇപ്പോഴും കേരളത്തിന് മുന്നിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണൽ വിൽക്കാൻ പോണു.
ശ്രീ അരുൺകുമാറിനെങ്കിലും നമ്മൾ എത്ര നാളായി ചർച്ച ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്തിനാണ് കരിമണൽ കർത്തയുടെ കമ്പനി വീണ വിജയന് പൈസ കൊടുത്തത്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണ തുടർച്ച അംഗീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിന് പറ്റിയില്ല, BJPക്ക് പറ്റിയില്ല, മാധ്യമങ്ങൾക്ക് പറ്റിയില്ല. ആ ഭരണ തുടർച്ച വീണ്ടും വന്ന് ചരിത്രം തിരുത്തി എഴുതി അന്നു തുടങ്ങിയതാണ്. എങ്ങനെയെങ്കിലും ഈ ഇടതുപക്ഷത്തെ തകർക്കണം.
ജനങ്ങൾക്ക് പറ്റിയില്ല എന്നാണോ 24-ലെ പൊതുതെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്ന ശ്രീ അരുൺകുമാർ?
നിരന്തരമായ ആരോപണം, നിരന്തരമായ നുണപ്രചരണം, അങ്ങ് തുടർ.
ഇവിടെ അദ്ദേഹം പറഞ്ഞതിന് മാത്രം ഞാനൊന്ന് മറുപടി പറയട്ടെ. ഞാൻ ഒറ്റ സിമ്പിൾ ചോദ്യം, നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിലെ ലോഗോ എന്തായിരുന്നു? എന്തായിരുന്നു നിങ്ങളുടെ മുദ്രാവാക്യം? ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ. നാണമുണ്ടോ ആ മുദ്രാവാക്യം വിളിച്ചിട്ട് ഇപ്പോൾ വന്നിരുന്നു ഇങ്ങനെ ന്യായം ഇവിടെ? ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ. എന്താ പറയുന്നത്? ഞങ്ങൾ അവിടെ കർഷക സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്, ഞങ്ങൾ അവിടെ കേസ് കൊടുത്തു, ഇവിടെ കേസ് കൊടുത്തു, ഞങ്ങൾ കേന്ദ്രത്തിനെതിരെ കേസ് കൊടുത്തു. ഇവിടെ ജനാധിപത്യ രാജ്യത്തിൽ ഓരോ കക്ഷികളുടെയും പിന്നെ ശേഷി അളക്കുന്നത് തെരഞ്ഞെടുപ്പിൽ കൂടിയാണ്. നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയും ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന മുദ്രാവാക്യവുമായി നിങ്ങൾ രംഗത്ത് വരികയും നിങ്ങൾ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുകയും ഒക്കെ ചെയ്ത് മത്സരിച്ചതിന് ശേഷം പരാജയപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് റിസൾട്ടിലൊന്നും വിശ്വാസമില്ല, ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും എന്നൊക്കെ പറഞ്ഞാൽ അത് അല്പത്വം എന്ന് മാത്രമേ പറയാൻ കഴിയൂ.
പോയി ചത്തൂടേടാ.
പോകും. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താ? സംഘടിതമായ കുപ്രചരണം നടന്നു ഞങ്ങളുടെ സർക്കാരിനെതിരായിട്ട്, സംഘടിതമായ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പടർത്തി, അതുകൊണ്ടാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. ഇവിടെ ഭരണവിരുദ്ധ വികാരത്തെ സംബന്ധിച്ച് നോക്കട്ടെ, സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടായിരുന്നു എന്നുള്ളത് സംഘടിതമായ കുപ്രചരണമായിരുന്നോ? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലായിരുന്നോ? ക്ഷേമ പെൻഷനുകൾ മുടങ്ങി എന്നുള്ളത് ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാണോ? സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ DA ഉൾപ്പെടെ നൽകുന്നത് മാത്രമല്ല, അവർക്ക് ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്ത് ശമ്പളം മുടങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
എന്താ ഉറക്കം വരുന്നു.
KSRTC ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും മുടങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? സംസ്ഥാനത്ത് വിലക്കയറ്റമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? സംസ്ഥാനത്ത് പിന്നെ കാർഷിക മേഖലയിലെ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? സപ്ലൈകോയിൽ സാധനം ലഭ്യമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? പിന്നെ വന്നിരുന്ന് തള്ളിയിട്ട് വല്ല കാര്യമുണ്ടോ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.